തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ അതിന്റെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ. മുൻ D C C president V V പ്രകാശിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എടക്കരയിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി, ഇടതുപക്ഷത്തിന് എത്ര വോട്ട് കിട്ടി? അത് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ചാം തീയതി വീണ്ടും പറയാം. ബൂത്ത് അടിസ്ഥാനത്തിൽ അതിന്റെ കണക്ക് തരാം. ഇന്നലെ കാലത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ചർച്ചയായിരുന്നു യു ഡി എഫിന്റെ. പലയിടത്തും ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള പല പഞ്ചായത്തുകളിലും ഒന്നാം സ്ഥാനം ബി ജെ പി വരുന്നതാണ്.
ബി ജെ പി അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് വ്യക്തമാക്കിയത്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ജയിക്കാൻ സഹായിക്കണം, എന്നാൽ ബാക്കി പതിനെട്ട് ഇടങ്ങളിൽ സഹായിക്കാമെന്നാണ് ബി ജെ പിക്ക് സി പി എമ്മുമായുള്ള ധാരണ. ജയരാജനെതിരെ സി പി എം ഒരു നടപടിയും എടുക്കില്ല. നടപടിയെടുത്താൽ ജയരാജൻ അപ്രിയ സത്യങ്ങളും തുറന്നു പറയും. അതോടെ പിണറായി വിജയൻ ജയിലിലാകും. ഒരു പ്രസംഗത്തിൽ നൂറ് തവണ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിക്കുന്ന പിണറായി വിജയൻ ഒരു തവണ പോലും ബി ജെ പിയെയും മോദിയെയും കുറിച്ച് മിണ്ടിയിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. പച്ചയ്ക്ക് വർഗീയത പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. നാനൂറ് സീറ്റ് അവകാശപ്പെട്ടിരുന്ന ബി ജെ പി ഇപ്പോൾ പരാജയം മുന്നിൽ കാണുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ ഒന്നാകെ തള്ളുന്നതെല്ലാം പരാജയ ഭീതിയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. D C C president V S Joy അധ്യക്ഷനായിരുന്നു. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. Aryadan Shoukath, K P Abdul Majeed, Babu Mohanakurup, N A Kareem, Ajesh Edalath, Babu Thoppil എന്നിവരും സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.